ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ അളവ് ബ്ലൗസിൽ നിന്ന് എങ്ങനെ അളവെടുത്തിട്ട് നല്ല പെർഫെക്റ്റായിട്ട് ബ്ലൗസ് തയ്ക്കാമെന്നാണ് നിങ്ങളോട് പറയുന്നത്. ഇതാണ് അളവ് ബ്ലൗസ്. അപ്പോൾ നമുക്കിതിൽ നിന്ന് അളവെടുത്ത് തുടങ്ങാം. അപ്പോൾ നമ്മൾ ആദ്യം ഇറക്കമാണ് എടുക്കുന്നത്, ബ്ലൗസിൻ്റെ ഇറക്കമാണ് എടുക്കുന്നത്. ഇറക്കം വന്നിട്ടിത് പതിനഞ്ച് ഇഞ്ചാണ്. വലിച്ചു പിടിച്ചാൽ പതിനഞ്ച് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം. പിന്നെ എടുക്കേണ്ടത് കഴുത്തിറക്കമാണ്. കഴുത്തിറക്കം ഒൻപത് ഇഞ്ചാണ് കഴുത്തിറക്കം. പിന്നെ എടുക്കേണ്ടത് കഴുത്തകലം എത്രയാണെന്ന് നോക്കുക. കഴുത്തകലം അഞ്ചാണ്. കണ്ടില്ലേ, കഴുത്തകലം അഞ്ചാണ്. അതുപോലെ ഷോൾഡറിൻ്റെ വീതി ഒൻപതരയാണ്. കഴുത്തകലം അഞ്ച്, ഷോൾഡറിൻ്റെ അകലം ഒൻപതര. ഓക്കെ, ഇത് നമ്മൾ ഫ്രണ്ട് ഭാഗത്തിൻ്റെ അളവെടുക്കുക. ആദ്യം കൈക്കുഴി എടുക്കുക. അത് തോൾക്കുഴി എത്രയാണെന്ന് നോക്കുക. തോൾക്കുഴി ഒൻപതരയാണ് തോൾക്കുഴി. ഈ ചെസ്റ്റ് അളവെടുക്കുക. അത് ബ്ലൗസിൻ്റെ വണ്ണം എടുക്കുക. വണ്ണം പത്തരയാണ് വരുന്നത്. ഇപ്പുറത്തും എടുത്ത് നോക്കണം, ചിലപ്പോൾ രണ്ടും വ്യത്യാസം ഉണ്ടാവലുണ്ട്. അതുകൊണ്ട് രണ്ട് ഭാഗത്ത് എടുത്ത് നോക്കണം. ആ അപ്പോൾ ഇത് വ്യത്യാസമൊന്നുമില്ല, ഇത് പത്തര തന്നെയാണ് അളവ്. പിന്നെ കട്ടിങ്ങിൻ്റെ അളവ് നോക്കുക. കട്ടിങ്ങിൻ്റെ അളവ് വരുന്നത് പന്ത്രണ്ടരയാണ്. പന്ത്രണ്ടരയാണ് കട്ടിങ് ഇറക്കം വരുന്നത്. അതുപോലെ കഴുത്ത് കഴുത്തിൻ്റെ ഇറക്കം നോക്കുക. കഴുത്തിൻ്റെ ഇറക്കം ആറര മതി. പിന്നെ എടുക്കേണ്ടത് ഈ കട്ടിങ്ങിൻ്റെ പോയിൻ്റ് മാർക്കാണ്. ഇവിടെയുള്ളത് ഇത് മൂന്ന് ഇഞ്ചാണ് വരുന്നത്, ഇത് മൂന്ന് ഇഞ്ചാണ് വരുന്നത്. അതുപോലെ കുത്തനെ വരുന്നത് നാലിഞ്ചാണ്. അതുപോലെ ഈ പോയിൻ്റ് അളവ് വരുന്നത് ഇവിടുന്ന് എടുക്കുക.
നാലിഞ്ചാണ് വരുന്നത്. അതായത് നാല് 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 മൂന്ന് അങ്ങനെയാണ് ഇത് വരുന്നത്. ഇനി നമുക്ക് തുണി നോക്കാം. ഇപ്പോൾ പത്തര ഇഞ്ച് എന്ന് പറയുമ്പോൾ നമ്മൾ ഇതുപോലെ പത്തര എടുത്തിട്ട് ഇതാണ്, ഇവിടെയാണ് പത്തര വരുന്നത്, ഇവിടെയാണ് പത്തര വരുന്നത്. അത് കഴിച്ച് ഒന്നേകാൽ ഇഞ്ചോളം അധികം എടുക്കുക. അങ്ങനെ പതിനൊന്നേ മുക്കാൽ വേണം എടുക്കാനായിട്ട്. ആദ്യം നമ്മളിതൊന്ന് സ്ട്രെയിറ്റ് ആക്കിയിട്ട് സ്ട്രെയിറ്റ് ആക്കി കൊടുക്കണം തുണി. സ്കെയിലിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ ടേപ്പ് തന്നെ മതിയാകും. ഇതൊന്ന് സ്ട്രെയിറ്റ് മുറിച്ച് കൊടുക്കുക. സ്ട്രെയിറ്റ് മുറിച്ചതിന് ശേഷം ഇറക്കം എത്രയാണ്? പതിനഞ്ചാണ് ഇറക്കം വേണ്ടത്. പതിനഞ്ച് ഇറക്കം വേണമെങ്കിൽ നമ്മൾ പതിനഞ്ച് മുക്കാൽ എടുക്കണം. അതല്ലെങ്കിൽ നമ്മൾ ഇവിടെ കട്ട് ചെയ്യാണ്ടാണ് തയ്ക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയധികം മടക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പതിനഞ്ചര എടുക്കുക. അപ്പോൾ ടോട്ടൽ പതിനേഴ് വരും. നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ഞാനിവിടെ സാധാരണ ബ്ലൗസ് പോലെ ഈ ഭാഗം ജോ ലൈനിങ്ങുമായി ജോയിൻ ചെയ്തിട്ട് അല്ല തയ്ക്കുന്നത്. അതായത് വേറെ രീതിയിലാണ് ഞാൻ ലൈനിങ്ങുമായി ജോയിൻ ചെയ്യുന്നത്. അത് ഞാൻ തയ്ക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇത്രയധികം ഇങ്ങോട്ടേക്ക് മടക്കി വെക്കുന്നുണ്ട്. അതായത് ഒന്നര ഇഞ്ചോളം ഉള്ളോട്ടേക്ക് മടക്കി വെച്ചിട്ടുണ്ട്, ഒന്നര ഇഞ്ച് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഈ മടക്കിൻ്റെ അടുക്കുന്ന പതിനഞ്ചര ഇഞ്ച് എടുക്കുക. അര ഇഞ്ച് തുന്നത്തുണിയാണ് വേണ്ടത്. അപ്പോൾ ടോട്ടൽ പതിനേഴ് വന്നു. ഒന്നുകിൽ ഇവിടുന്ന് പതിനേഴ് എടുക്കുക, അല്ലെങ്കിൽ ഇവിടുന്ന് പതിനഞ്ചര എടുക്കുക. പതിനഞ്ചര എടുക്കുക. അതിനുശേഷം നമ്മൾ കഴുത്തകലെടുക്കുക, ഷോൾഡറും എടുക്കുക. കഴുത്തകലം അഞ്ചാണ്. അപ്പോൾ നമ്മൾ അഞ്ചിൻ്റെ പകുതി രണ്ടരയാണല്ലോ. തുന്നി കഴിയുമ്പോഴേക്കും നമുക്ക് അഞ്ച് കിട്ടണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? രണ്ടര എടുക്കാതെ രണ്ടേ കാല് വേണം എടുക്കാനായിട്ട്.
രണ്ടേ കാലെടുക്കുക. അപ്പോൾ തുന്നി വരുമ്പോഴേക്കും അഞ്ച് കിട്ടും. പിന്നെ ഒമ്പതരയാണ് ഷോൾഡറിൻ്റെ അകലം. അപ്പോൾ ഒമ്പതര എന്ന് പറയുമ്പം ഒമ്പതിൻ്റെ പകുതി നാലരയും അരേൻ്റെ കാലും, അപ്പോൾ നാലേ മുക്കാൽ വരും. അപ്പോൾ ഒൻപതര എന്ന് പറയുമ്പം പത്തര വേണം എടുക്കാനായിട്ട്. ഒമ്പതര എന്ന് പറയുമ്പോൾ നാലേ മുക്കാലാണ് വരിക. അപ്പോൾ നമ്മൾ അഞ്ചേ കാല് വേണം എടുക്കാനായിട്ട്. ഇത് ഒമ്പതര എന്ന് പറയുമ്പം നാലേ മുക്കാലാണ് വരിക. അപ്പോൾ നമുക്ക് തുന്നത്തുണിയും കൂടി അടക്കം അഞ്ചേ കാല് വേണം എടുക്കാനായിട്ട്. ഇവിടെയാണ് നമുക്ക് കിട്ടേണ്ടത് ഒമ്പതര. തുന്നി വരുമ്പോഴേക്കും നമുക്ക് ഈ അളവിൽ ഒമ്പതര കിട്ടണം. അതുകൊണ്ട് നമ്മൾ അഞ്ചേ കാലെടുത്തു, അതായത് പത്തര എടുത്തു. ടോട്ടലായിട്ട് വരുന്ന പത്തര വരും. അപ്പോൾ പത്തരേൻ്റെ പകുതി അഞ്ചേ കാല് നമ്മൾ എടുത്തു. അതുപോലെ കൈക്കുഴി ഒമ്പതരയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കൈക്കുഴി ഒരിക്കലും അധികം എടുക്കാൻ പാടില്ല. അഞ്ചര വെച്ചിട്ട് മാത്രമേ, അതായത് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് അഞ്ചര വെച്ചിട്ട് മാത്രമേ എടുക്കാവൂ. അഞ്ചരയാണ് എടുക്കേണ്ടത്. അതിങ്ങനെ വരച്ചു കൊടുക്കുക. വേണമെങ്കിൽ നമ്മൾ സൈഡൊക്കെ കൂട്ടി തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കെന്തായാലും ഒന്ന് കറക്റ്റ് ലെവലാക്കേണ്ടി വരും. ആ സമയത്ത് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി മുറിച്ച് കൊടുത്താൽ മതി. ആദ്യമേ ഒരുപാട് മുറിച്ചാൽ തയ്ച്ച് കഴിയുമ്പോഴേക്ക് നമുക്ക് വേണ്ടുന്ന കൈക്കുഴിയിൽ നിന്ന് അധികമായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അധികം മുറിക്കരുത്. നമുക്ക് കുറഞ്ഞു പോയാൽ കൂട്ടാം, പക്ഷേ കൂടിപ്പോയാൽ കുറക്കാൻ പറ്റൂല. അങ്ങനെ മിക്ക ആൾക്കാരെന്നോട് ചോദിച്ചിട്ടുണ്ട്, അതായത് തോൾക്കുഴി കുറച്ച് കൂടിപ്പോയി എന്തെങ്കിലും വഴിയുണ്ടോ കുറക്കാനായിട്ട് എന്ന്. ഒന്നും ചെയ്യാൻ പറ്റൂല. തോൾക്കുഴി മുറിച്ച് അധികമായി പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റൂല. അതുകൊണ്ട് തന്നെ നമ്മൾ മുറിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഒരുപാടൊന്നും മുറിച്ച് കളയാൻ പാടില്ല. കറക്റ്റ് ഒരു അഞ്ചര ലെവലിൽ മാത്രമേ എടുക്കാവൂ. മനസ്സിലായില്ലേ? ഇത് നമ്മൾ എടുക്കേണ്ടത് കഴുത്ത് ഇറക്കമാണ്. ബാക്കിൻ്റെ കഴുത്ത് ഇറക്കം വന്നിട്ട് ഒൻപതാണ് വേണ്ടത്. ഒൻപത് എടുത്തു. അപ്പോൾ ഇത്രയാണ് അളവ് വന്നിരിക്കുന്നത്. താഴത്തെ അളവ് എന്ന് പറയുന്നത് ഈ അളവ്, ഈ അളവ് എന്ന് പറയുന്നത് എട്ടാണ് വരുന്നത്. ടക്കൊന്നും കൊടുക്കുന്നില്ല, അതുകൊണ്ട് നമുക്ക് അതിൻ്റെ അധികം തുണിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെയാണ് എട്ട് വരുന്നത്. അപ്പോൾ എട്ടും കഴിച്ച് നമ്മൾ ഒന്നേകാൽ ഇഞ്ച് അധികം എടുക്കണം. ഒന്നര എടുത്തോളൂ, അതായിരിക്കും നല്ലത്. ഒന്നര ഇഞ്ചെങ്കിലും അധികം എടുക്കുക.
ടക്ക് ഇടുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ അധികം എടുക്കണം. ടക്ക് ഇടാത്തത് കൊണ്ടാണ് ഞാൻ ഒൻപതര എടുത്തത്. നമുക്ക് വണ്ണം വേണ്ടത് പത്തരയാണ്. ഈ അളവാണ് നമുക്ക് വേണ്ടത്, കിട്ടേണ്ടത്. അടിച്ച് തയ്ച്ച് വരുമ്പോഴേക്ക് നമുക്ക് ഈ അളവാണ് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ ഇത്രയാണ് അധികം എടുക്കുന്നത്. അപ്പോൾ മനസ്സിലായല്ലോ? ഇനി നമുക്കത് മുറിച്ചെടുക്കാം. ഇവിടെ നമ്മൾ മുറിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഇവിടുന്ന് കാലിഞ്ചോളം ഇങ്ങനെ വേണം മുറിച്ച് കൊടുക്കാൻ. ഇത് ഞാൻ വരഞ്ഞ് കാണിച്ചു തരാം. ഇത്ര ഈ ഭാഗത്ത് കുറച്ചിട്ട് ഇങ്ങനെ നമ്മളൊരു ചെരിച്ചിട്ട് വേണം മുറിച്ച് കൊടുക്കാനായിട്ട്. കറക്റ്റ് സ്ട്രെയിറ്റ് കൊടുക്കരുത്. കഴുത്തിൻ്റെ ഭാഗത്ത് കാലിഞ്ച് താഴ്ചയിൽ ഇങ്ങനെ ചെരിച്ചിട്ട് വേണം മുറിച്ച് കൊടുക്കാനായിട്ട്. അതിനെതിരെ മുറിക്കുന്നതെന്ന് വെച്ചാൽ അല്ലെങ്കിൽ കഴുത്ത് തൂങ്ങി വരും. കഴുത്തിന് നല്ല ടൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ബ്ലൗസിൻ്റെ അളവ് വന്നേക്കുന്നത്. നമ്മൾ തയ്ച്ച് വരുമ്പോഴേക്ക് നമ്മൾ ഈ കൈക്കുഴി കുറച്ചത് ഒരു ഈ ഒരു ഇതിലേക്ക് താഴേക്ക് മുറിച്ച് കൊടുക്കേണ്ടി വരും. അത് നമുക്ക് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം ലെവൽ ചെയ്താൽ മതി. ആദ്യമേ ലെവൽ ചെയ്താൽ ചിലപ്പം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, നമ്മൾ കൈയാണ് മുറിക്കാൻ പോകുന്നത്. തോൾക്കുഴി ഒമ്പതരയാണ്. ഒമ്പതരയാണ് നമുക്ക് വേണ്ടതെങ്കിൽ നമ്മളൊരു പത്തര എടുക്കണം. എന്നാലും മാത്രമേ നമുക്ക് അധികം തുണി നമുക്ക് കിട്ടുകയുള്ളൂ. എപ്പോഴെങ്കിലും ലൂസാക്കണമെന്ന് വിചാരിച്ചാൽ തുണി വേണം. അതുകൊണ്ട് നമ്മൾ കറക്റ്റ് ഒമ്പതര എടുക്കരുത്, ഒരു ഇഞ്ചെങ്കിലും അധികം എടുക്കേണ്ടി വരും. ഈ ബ്ലൗസിൻ്റെ ഉടമക്ക് ഇതിപ്പം കൈ നീളം നീളം കുറഞ്ഞ കൈയാണ്. ഇതിപ്പം ഉള്ളത് ആറര ഇഞ്ചാണ്. അവർക്ക് വേണ്ടത് പത്ത് ഇഞ്ച് നീളത്തിൽ കൈ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരളവിലാണ് നമ്മൾ മുറിക്കാൻ പോകുന്നത്. ഇങ്ങനെ എടുക്കുക, ഈ അളവിന് കണക്കായിട്ട് ഇവിടെ എടുക്കുക. തയ്ച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇത്രയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ തുന്ന തുന്നത്തുണിയും കൂടിയിട്ട് നമ്മൾ ഇത്ര അധികം എടുക്കുന്നു. പിന്നെ അവർക്ക് രണ്ട് മൂന്ന് പ്ലീറ്റ് ഇവിടെ ചുരുക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടും കൂടിയിട്ടാണ് ഞാനിവിടെ പത്തര ഇഞ്ച് അളവെടുത്തത്. പതിനൊന്ന്, ഇപ്പം ഇതും ഇപ്പം നോക്കും നോക്കുമ്പം പന്ത്രണ്ടര ഇഞ്ച് കിട്ടുന്നുണ്ട്. നമുക്ക് വേണ്ടത് ഒമ്പതരയാണ്. പിന്നെ നമുക്ക് എക്സസ് അധികം വേണ്ടുന്ന തുണിയും കൂടി കഴിച്ച് നമുക്ക് ചുരുക്കും വേണം. അപ്പോൾ അത് കറക്റ്റാവും. ഇനി ഇതേ അളവിൽ രണ്ടാമത്തെ കൈയും കൂടി മുറിച്ചെടുക്കുക. അങ്ങനെ രണ്ട് കൈയും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് മുറിച്ചെടുക്കണം. ഇത് കണ്ടില്ലേ, ഇപ്പം ഈ ഭാഗത്താണ് തോൾക്കുഴി വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ കൈ അടിച്ച് കഴിയുമ്പോൾ ഇങ്ങനെയാണല്ലോ വരുന്നത്. ഈ ഒരു ലെവലിലാണ് ഇതിൻ്റെ ഡിസൈൻ വരിക. ഒരു ഒരു കണക്ഷൻ ഉണ്ടാവും. ഇത് ഇപ്പം ഈ ഒരു ഈ ഒരു ഡിസൈനുമായിട്ട് ഇതിങ്ങനെ ഒരു കണക്ഷൻ വരും ഇല്ലേ? അതേസമയം നമ്മൾ ഇപ്പുറത്തെ ഭാഗത്താണ് തോൾക്കുഴി വെക്കുന്നതെന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ, നമ്മൾ കൈ അടിക്കുമ്പം കണ്ടോ ഇങ്ങനെയാണ് വരിക. കൈ ഇങ്ങനെ പോവും, ബ്ലൗസിൻ്റെ ഡിസൈൻ ഇങ്ങനെയും വരും. അപ്പോൾ അതൊരു മാച്ചില്ല അല്ലേ? ഇങ്ങനെ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തല്ല നമ്മൾ തോൾക്കുഴി മുറിക്കേണ്ടത്, ഇപ്പുറത്തെ ഭാഗത്താണ്. അത് കൈയുടെ ഡിസൈനും ബ്ലൗസിൻ്റെ ഡിസൈനും ഒരുപോലെ വരണമെങ്കിൽ ഇപ്പുറത്തെ ഭാഗത്ത് വേണം തോൾക്കുഴി മുറിക്കാനായിട്ട്. അപ്പം മനസ്സിലായില്ലേ നിങ്ങൾക്കിത്? കണ്ടോ, ഇതിപ്പം ഇപ്പം ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്, കൈയിൻ്റെ ഡിസൈൻ പോകുന്നത് ഇങ്ങനെയാണ് അല്ലേ? അപ്പോൾ ഇത് ഇങ്ങനെയായിട്ടാണ് പോകുന്നത്. അങ്ങനെയല്ല നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് വേണം തോൾക്കുഴി മുറിക്കാനായിട്ട്. കണ്ടോ, ഈ ഭാഗത്ത് വേണം തോൾക്കുഴി മുറിക്കാനായിട്ട്. എങ്കിൽ മാത്രമേ രണ്ടിൻ്റെയും ഡിസൈൻ തമ്മിലൊരു മാച്ച് ഉണ്ടാവുള്ളൂ, ഇത് ഒരേപോലെ വരത്തുള്ളൂ. ഇതിപ്പം നേരെ ഇങ്ങനെ തന്നെ വന്നു കണ്ടോ, ഒരേ ലൈ ഒരേ ലെവലിൽ ഒരേ ലൈനിൽ ഇങ്ങനെ വരും. അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് എങ്ങനെയാണ് ഫ്രണ്ട് പീസ് മുറിക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഇതിന് കണക്കായിട്ട് വരഞ്ഞു കൊടുക്കുക. ബാക്ക് പീസിനേക്കാളും ഫ്രണ്ട് പീസ് ഒരു ഇഞ്ച് അധികം നമ്മൾ എടുക്കണം വണ്ണത്തിൻ്റെ കാര്യത്തിൽ. കണ്ടോ, ഒരു ഇഞ്ച് അധികം വേണം എടുക്കാനായിട്ട്. ബാക്ക് പീസിനേക്കാളും ഒരു ഇഞ്ച് അധികം എടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ വരുമല്ലോ. അതുപോലെ തന്നെ കൈക്കുഴി എടുക്കുമ്പോൾ ഒരു ഇഞ്ച് മേലെ കയറ്റിയിട്ട് വേണം ഫ്രണ്ട് പീസിൻ്റെ കൈക്കുഴി മുറിക്കാനായിട്ട്.
അതെന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രണ്ട് പീസിൽ ടക്കിടുമല്ലോ, സൈഡ് ടക്കിടും, പിന്നെ ഈ കൈക്കുഴിനടുത്ത് ടക്കിടും. അങ്ങനെ വരുമ്പോൾ തുണി കുറേ പോവുമല്ലോ. ഒരു ഒരു ഇഞ്ച് അധികം വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തയ്ച്ച് വരുമ്പോഴേക്കും ഫ്രണ്ട് പീസിൻ്റെ കൈ നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ തുണി ഇവിടെയായിട്ട് വരും. അത് ബാക്ക് പീസിനേക്കാളും താഴെയായിട്ടാണ് തയ്ച്ച് വരുമ്പോഴേക്കും ഉണ്ടാവുക. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ബാക്ക് പീസിനേക്കാളും ഒരു ഇഞ്ച് അധികം ഫ്രണ്ട് പീസ് എടുക്കുന്നത്. മനസ്സിലായോ? അതായത് നമ്മൾ ഇതുപോലെ ഒരു ഇഞ്ച് അധികം എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തയ്ച്ച് വരുമ്പോഴേക്കും ഈ ടക്കൊക്കെ ഇട ഇട്ട് വരുമ്പോഴേക്കും ഈ ഫ്രണ്ട് പീസിൻ്റെ തുണി ബാക്ക് പീസിനേക്കാളും കുറഞ്ഞ് ഇവിടെ വരെ എത്തും. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ പാടില്ലല്ലോ. അങ്ങനെ ആകുമ്പം ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും തോൾക്കുഴി തമ്മിൽ വ്യത്യാസം വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യമേ തന്നെ ഒരു ഇഞ്ച് അധികം എടുക്കുന്നത്. അത് മിക്ക ആളുകളും എടുക്കുന്നത് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു വിഷയം ഉണ്ടാവാറുണ്ട്. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, അതെന്താ അങ്ങനെ വരുന്നത്, നമ്മൾ തയ്ച്ച് ഒരേപോലെ എടുക്കുമ്പോഴും എന്തുകൊണ്ടാണ് തയ്ച്ച് വരുമ്പോഴേക്കും ഫ്രണ്ട് പീസ് ബാക്ക് പീസിനേക്കാളും താഴെ വരുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് കാരണം. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ വേണം ചെയ്യാനായിട്ട്. അതുപോലെ ഇത് നമ്മൾ ഇതിന് കണക്കായിട്ട് എടുക്കാൻ പാടില്ല. ഇതിന് കണക്കായിട്ട് ഇങ്ങനെ ചെരിച്ചെടുക്കരുത്. ഇത് സ്ട്രെയിറ്റ് ആയിട്ട് എടുക്കുക. കാരണം നമുക്ക് ഇവിടെ ടക്കൊക്കെ ഇടേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വേണം എടുക്കാനായിട്ട്. അതുപോലെ ഈ ബാക്ക് പീസിനേക്കാളും അര ഇഞ്ച് അധികം എടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ ഷോൾഡറിൻ്റെ തയ്യലുണ്ടല്ലോ, ഈ ഷോൾഡറിൻ്റെ തയ്യലുണ്ടല്ലോ, അത് മുന്നോ മുന്നോട്ടേക്ക് വരാൻ പാടില്ല. ഈ ഷോൾഡറിൻ്റെ തയ്യൽ ഇതുപോലെ ഇങ്ങനെ വരാൻ പാടില്ല, ഇങ്ങനെ വേണം വരാനായിട്ട്. അതായത് നമ്മുടെ ഷോൾഡറിൽ നിന്നും കുറച്ച് ബാക്കോട്ട് വേണം പോകാനായിട്ട്. ഇതുപോലെ വരണം. ഇതുപോലെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രണ്ട് പീസിന് അര ഇഞ്ച് അധികം എടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വന്ന് കളി ഇങ്ങനെ ആയിപ്പോവും, ഫ്രണ്ട് ഫ്രണ്ടിലോട്ടേക്ക് താണു പോവും ഈ ഷോൾഡർ, ഈ അടിവ്. മനസ്സിലായില്ലേ? അര ഇഞ്ച് നമ്മൾ ഫ്രണ്ട് പീസ് അധികം എടുക്കുക. തയ്ച്ച് വരുമ്പോൾ അത് കണക്കായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയാണ് എടുക്കേണ്ടത്. ഇത് നമുക്ക് ബാക്ക് പീസ് മാറ്റി വെക്കാം. ഇത് നമ്മൾ എന്ത് ചെയ്യണം? ഫ്രണ്ട് കഴുത്ത് എത്രയാണ്? ആറരയാണ് എടുത്തേക്കുന്നത്. ഫ്രണ്ട് കഴുത്ത് ആറരയാണ് വേണ്ടത്. ആറര എടുത്തു. പിന്നെ ബ്രേസർ കെട്ടിൻ്റെ അളവ് പന്ത്രണ്ടരയാണ് വേണ്ടത്. പന്ത്രണ്ടര എന്ന് പറയുമ്പം ഒരു ഇഞ്ച് അധികം എടുക്കണം, പതിമൂന്നര. നിങ്ങൾ തയ്ച്ച് വരുമ്പോഴേക്കും നമുക്ക് പന്ത്രണ്ടര കിട്ടത്തുള്ളൂ. ഈ വര തന്നെ എടുക്കുന്നു, അത് ഒറിജിനൽ വര തന്നെ എടുക്കുന്നു. ഒരു ഇഞ്ച് നമ്മൾ താഴ്ത്തി വേണം, ഒരു ഇഞ്ച് അധികം എടുത്തിട്ട് വേണം ഫ്രീസർ കെട്ട് മുറിക്കാൻ. പന്ത്രണ്ടരയാണ് കറക്റ്റ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു ഇഞ്ച് അധികം എടുത്ത് പതിമൂന്നര എടുക്കുന്നു. കണ്ടില്ലേ, പന്ത്രണ്ടരയാണ് നമുക്ക് വേണ്ടത്. തയ്ച്ച് വരുമ്പോഴേക്കും അത് കുറഞ്ഞു പോകും പന്ത്രണ്ടര എടുത്താൽ. അപ്പോൾ നമ്മൾ പന്ത്രണ്ടര വേണമെങ്കിൽ നമ്മൾ പതിമൂന്നര എടുക്കണം. പതിമൂന്നരക്ക് മാർക്ക് ചെയ്യുന്നു. ഇതുപോലെ വരഞ്ഞു കൊടുക്കുക. ഇത് നമുക്ക് ഇവിടുത്തെ ടക്കൊക്കെ ചെയ്തതിന് ശേഷം നമുക്കിത് കറക്റ്റാക്കിയിട്ട് മുറിച്ച് ശരിയാക്കാം. അപ്പോഴേ ഇതിൻ്റെ പ്രീസർ കട്ട് കറക്റ്റ് വരത്തുള്ളൂ. ഇപ്പോഴേ കറക്റ്റ് മുറിച്ചാൽ ശരിയാവില്ല. ഈ ഇവിടുത്തെ ടക്കൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് അളന്നിട്ട് നാലിഞ്ച് മാത്രമേ വേണ്ടതുള്ളൂ. അത് നോക്കിയിട്ട് ഞാൻ അപ്പോൾ ഞാൻ തയ്ക്കുമ്പോൾ പറഞ്ഞു തരാം എങ്ങനെയാണ് വേണ്ടതെന്ന്. ഇവിടുന്ന് ഇവിടത്തേക്ക് മൂന്നാണ് മൂന്ന് മൂന്നാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ മൂന്നേ കാലെടുക്കുന്നു, മൂന്നേ കാലെടുക്കുന്നു. പിന്നെ ഇങ്ങോട്ട് മേലോട്ടുള്ള അളവെന്ന് വെച്ചാൽ രണ്ടേ മുക്കാലാണ് വേണ്ടത്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നാലാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മൾ നാലേ കാലെടുക്കണം. അതായത് ഒന്നുകൂടി പറഞ്ഞുതരാം. നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കുള്ള വീതി പറയുന്നത് നാല് നാലിഞ്ചാണ്. അപ്പോൾ നമ്മൾ തുന്നത്തുണിയും കൂടെ കൂട്ടി നമ്മൾ നാലേ കാലെടുക്കുന്നു. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മൂന്നാണ് വേണ്ടത്. അപ്പോൾ മൂന്നേ മൂന്നേ കാല് എടുക്കുന്നു. രണ്ടേ മുക്കാലാണ് വേണ്ടത്. ഒന്നര ഇഞ്ച് അധികം എടുക്കണം. ഇത് ഒന്നര ഇഞ്ചായിട്ടാണ് വരിക. അപ്പം ഇങ്ങനെയാണ് ഫ്രണ്ടിലത്തെ ടക്ക് വരുന്നത്. ഈ ടക്ക് എങ്ങനെയാണ് വരുന്നതെന്ന് ചോദിച്ചാൽ, അത് ഷോ കൈക്കുഴി എടുത്തുള്ള ടക്കുണ്ടല്ലോ, അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മളിത് നേരെ മടക്കുക. കണ്ടില്ലേ, ഇവിടെയാണ് തോൾക്കുഴീന് ടക്ക് വരിക. അപ്പം ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വരും. ഇനി നമുക്കിത് മുറിച്ചെടുക്കാം. ഫ്രണ്ട് കഴുത്ത് ആറരയാണ് വേണ്ടത്.
കഴുത്ത് മുറിച്ചു. ഇനി നമ്മൾ ഈ അളവ് വെച്ചിട്ട് രണ്ടാമത്തെ പാർട്ടും കൂടി മുറിച്ചെടുക്കുക. നമ്മൾ രണ്ടാമത്തെ തുണിയും കൂടി മുറിച്ചെടുക്കുകയാണ്.
കണ്ടില്ലേ, രണ്ട് തുണിയും മുറിച്ചിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ടിൻ്റെ രണ്ട് തുണിയും മുറിച്ചിട്ടുണ്ട്. രണ്ടും ഒരേ പോലെയാണ് ഡിസൈൻ വന്നേക്കുന്നത്. ഇനി നമ്മൾ ലൈനിങ് തുണി മുറിക്കുന്നു.
ആദ്യം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക ലൈനിങ്. ഇറക്കത്തിനേക്കാളും നമ്മൾ ഒന്നര ഇഞ്ച് അധികം എടുത്തിട്ടുണ്ടായിരുന്നു തുണി. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു മടക്ക് മടക്കിയിട്ടുണ്ട്. ഇതാണ് കറക്റ്റായിട്ടുള്ള നമുക്ക് വേണ്ടുന്ന ഇറക്കം, ഇത്രയാണ് വേണ്ടത്. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ഇതിനോട് കൂടി ജോയിൻ ചെയ്യാൻ വേണ്ടി മടക്കി അടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയധികം എടുത്തിരിക്കുന്നത്. ഒരു ഒരു സ്റ്റിഫ്നെസ്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മടക്കിൽ വെച്ചിട്ട് വേണം ലൈനിങ്ങിൻ്റെ ഇറക്കം എടുക്കാനായിട്ട്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ബാക്ക് പാർട്ട് മുറിച്ചതിൻ്റെ അത്രയും ഇറക്കത്തിൽ തന്നെ നമ്മൾ ലൈനിങ് എടുക്കരുത്. നമുക്ക് നമ്മൾ ഞാനിപ്പോൾ ഒന്നര ഇഞ്ച് അധികം എടുത്തിട്ടുണ്ട്, അതിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മടക്കിൻ്റെ ഇവിടുന്ന് വേണം നമ്മൾ ലൈനിങ്ങിൻ്റെ ഇറക്കം എടുക്കാനായിട്ട്. മനസ്സിലായില്ലേ? ബാക്കിയെല്ലാം ഒരേപോലെ തന്നെ മുറിച്ചെടുക്കുക. ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, മറ്റെല്ലാം സെയിമാണ്. ഇങ്ങനെയാണ് ഞാൻ ലൈനിങ് ചേർത്ത് അടിക്കുന്നത്. തയ്ച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരിക. ഫ്രണ്ടിലത്തെ ടക്ക് അടിച്ചിട്ട് കറക്റ്റ് അളന്ന് മുറിച്ചതിന് ശേഷം മാത്രം, അതായത് ആ ഷേപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ ബാൻഡിൻ്റെ തുണി മുറിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ ചെയ്താൽ ഫ്രണ്ടിലൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും.